Kayyopp.
എഴുത്തുകാരൻ, വാഗ്മി, അധ്യാപകൻ, പ്രഭാഷകൻ എന്നീ മേഖലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദുമായി അദ്ദേഹത്തിന്റെ ശിഷ്യനും തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ സോഷ്യോളജി സ്കൂൾ ഡയറക്ടറും കൂടിയായ ഡോക്ടർ കെ എസ് ഹക്കീം നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ ആദ്യ ഭാഗം കഴിഞ്ഞയാഴ്ച കയ്യൊപ്പിൽ ശ്രോതാക്കൾ കേട്ടിരിക്കുമല്ലോ. ഈ പരിപാടിയുടെ തുടർന്നുള്ള ഭാഗം ഇപ്പോൾ കേൾക്കാം. ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദിന്റെ അക്കാഡമിക് കാലയളവിൽ കേരള സർവകലാശാലയിൽ നിന്ന് കൗൺസിലിംഗിലും ജേർണലിസത്തിലും ബിരുദാനന്തര ബിരുദവും ബാംഗ്ലൂർ സർവകലാശാലയിൽ നിന്ന് എം ഫിലും നേടിയിട്ടുണ്ട്. മലബാറിലെ മാപ്പിള മുസ്ലിം മരുമക്കത്തായത്തിന്റെ സാമൂഹിക പശ്ചാത്തലം എന്ന വിഷയത്തിൽ കോഴിക്കോട് സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റും ലഭിച്ചു. മുപ്പത് വർഷത്തെ അധ്യാപനത്തോടൊപ്പം കൗൺസിലിംഗ് രംഗത്തും പ്രവർത്തിച്ചു. ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദിന്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് കൂടുതലറിയാം ഈ അഭിമുഖ സംഭാഷണത്തിലൂടെ.
സോഷ്യോളജി ക്ലാസ് മുറികൾ ഇപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. താങ്കളുടെ ക്ലാസ്സുകൾ, സമൂഹശാസ്ത്ര ക്ലാസ്സുകൾ, സോഷ്യോളജിയുടെ പ്രത്യേകിച്ച് തിയറി തിയറി ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ വ്യത്യസ്തമായിരുന്നു. അതിൽ വ്യത്യസ്തത പകർന്നു നൽകിയ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് താങ്കളുടെ സർഗാത്മക ശേഷിയെ, സാഹിത്യപരമായിട്ടുള്ള താങ്കളുടെ ചിട്ടകളെ താങ്കൾ താങ്കളുടെ ക്ലാസ്സുകളിൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ താങ്കളുടെ ക്ലാസ്സുകളുടെ ഒരു ഉപകരണമായിട്ട്, ഒരു ഉപകരണ യുക്തിയോടുകൂടി താങ്കൾ സാഹിത്യത്തെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് മനഃപൂർവ്വമുള്ളതായിട്ടുള്ളൊരു ശ്രമമായിരുന്നു, അതല്ല അത് താങ്കളുടെ ഈ രണ്ട് ഈ ദ്വന്ദ്വങ്ങളുടെ ഉള്ളിൽ ജീവിക്കുന്ന എഴുത്തുകാരനായ അധ്യാപകനായും അധ്യാപകനായ എഴുത്തുകാരനും എന്നുള്ള ആ ഒരു ദ്വന്ദ്വത്തിനുള്ളിൽ നിന്നും സ്വാഭാവികമായിട്ട് ഉരുവപ്പെട്ടു വന്ന ഒരു കാര്യമായിട്ടാണോ താങ്കൾ കാണുന്നത്?
ഞാൻ പഠിക്കുന്ന കാലത്ത് തൊട്ടേ സർഗശേഷിയെ ആദരിക്കുകയും സർഗശേഷി സ്വരൂപിക്കുന്നതിനു വേണ്ടി ശ്രമം നടത്തിയിട്ടുള്ള ആളാണ്.
നമ്മുടെ ഔപചാരികമായ വിദ്യാഭ്യാസത്തിൽ ക്രിയേറ്റിവിറ്റിയെ വേണ്ട തരത്തിൽ ഗൗനിക്കാതെ പോകുന്നതിൽ വ്യാകുലപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് അധ്യാപകനായപ്പോൾ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ബോധപൂർവമായ ശ്രമം തന്നെയായിരുന്നു. സർഗശേഷി എന്ന് പറയുന്നത് പരമ്പരാഗതമായിരിക്കുന്ന ജീനുകളിൽ നിന്നുണ്ടാകുന്ന ഒന്നല്ല, മറിച്ച് ചുറ്റുവട്ടത്തിൻ്റെ പരിശീലനം കൊണ്ടുണ്ടാക്കി തീർക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് നമ്മളുടെ നൈപുണ്യങ്ങൾ, പ്രഭാഷണമായാലും ആശയവിനിമയമായാലും എഴുത്തായാലും ഒക്കെയും തന്നെയും പരിശീലനം നൽകിക്കൊണ്ട് നമുക്ക് ഒരുപാട് വികാസ പ്രവർത്തനം നടത്താൻ സാധിക്കുമെന്ന് ബോധ്യമായിട്ടുണ്ട്. സർഗശേഷിയുള്ള അധ്യാപകൻ വേർതിരിഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് അനുഭവങ്ങളിൽ നിന്നുള്ള കണ്ടെത്തൽ കൂടിയാണ്. എ പി പി സാറായിരുന്നു അന്ന് തുടക്കത്തിൽ മലയാളം വിഭാഗത്തിൻ്റെ തലവൻ, professor A P P Namboothiri.
P P Namboothiri.
എന്നെ ക്ലാസ്സിലേക്ക് പിടിച്ചു കൂട്ടിക്കൊണ്ടുപോകുന്നത് എ പി പി സാറാണ്. ഇതാ നിങ്ങളുടെ സോഷ്യോളജി പഠിപ്പിക്കുന്ന സാറ്, അദ്ദേഹത്തിന് നിങ്ങളെ ഇഷ്ടപ്പെടും, നിങ്ങൾ അദ്ദേഹത്തെയും ഇഷ്ടപ്പെടും, ബാക്കി നിങ്ങൾ അനുഭവിച്ചറിയുക എന്ന് പറഞ്ഞിട്ട്. ഉപ്പയുടെ സുഹൃത്തായതുകൊണ്ട് തന്നിട്ടുള്ളൊരു ആനുകൂല്യം കൂടിയായിരിക്കണം. എന്തായാലും സർഗശേഷി എന്ന് പറയുന്നത്, ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് ജീവിതത്തിന് നിറവും മണവും ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം സർഗശേഷിയുള്ള അധ്യാപകൻ എന്നുള്ളതിനപ്പുറം സർഗശേഷിയുള്ള വിദ്യാർത്ഥി എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം. വിദ്യാർത്ഥികൾ എന്നുള്ളത് എല്ലാ ആളുകൾക്കും അങ്ങനെയുള്ള മേഖലയിൽ വ്യാപരിക്കാനുള്ള സാധ്യതയോ കഴിവോ ഉണ്ടാകണമെന്നില്ല. പക്ഷെ ഉള്ളവരെ കഴിവുറ്റവരാക്കി തീർക്കുവാൻ എങ്ങനെ സാധിക്കുമെന്നുള്ളതാണ് ഞാൻ ആദ്യം തൊട്ട് ശ്രമിച്ചിട്ടുള്ളത്. അത് ആ വിഷയത്തിൻ്റെ പ്രാതിനിധ്യം വരുന്നപ്പോൾ പഠിപ്പിച്ച വിദ്യാർത്ഥികളിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഇന്ത്യക്ക് പുറത്തും പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്, അവരുടെ പഠനത്തിലും ഈ വ്യത്യാസം കാണുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും താങ്കളുടെ അധ്യാപനം എന്ന് പറയുന്നത് എഴുത്തിൻ്റെ ഒരു വിപുലീകരണമായിരുന്നു, താങ്കളുടെ സർഗാത്മക പ്രവർത്തനങ്ങളുടെ ഒരു വിപുലീകരണമായിരുന്നു എന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. എങ്കിലും താങ്കളുടെ കൃതികൾ, എഴുത്തുകളിൽ നമുക്ക് അധ്യാപനം എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള താങ്കളുടെ അനുഭവങ്ങളൊക്കെ ഏറെക്കുറെ താങ്കൾ പങ്കുവെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ എഴുത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് തന്നെ പോകാം. താങ്കളുടെ കൃതികളിൽ പൊതുവായിട്ട് അവലംബമാകാറുള്ള വിഷയങ്ങളോ ആശയങ്ങളെയോ സംബന്ധിച്ച് ഈ ചോദ്യത്തിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് താങ്കളെന്ന അധ്യാപകൻ്റെ, പ്രത്യേകിച്ച് സോഷ്യോളജി അധ്യാപകൻ്റെ ആ സോഷ്യോളജി ക്ലാസ് മുറികളിൽ നിന്നും സോഷ്യോളജി വായനകളിൽ നിന്നൊക്കെയുള്ള തീമുകളും കാര്യങ്ങളൊക്കെ താങ്കളുടെ കഥകളിൽ, പ്രത്യേകിച്ച് നോവലുകളിലേക്കാളുപരി കഥകളിൽ തീർച്ചയായിട്ടും ഈ അത്തരത്തിലുള്ള എലമെൻറ്റുകൾ, സാമൂഹ്യ പ്രശ്നങ്ങളും അത്തരത്തിലുള്ള തീമുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കഥകളാണ് ഏറെയും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് അതിലവലംബമാകാറുള്ള തീമുകളെ സംബന്ധിച്ച്, വിഷയങ്ങളെ സംബന്ധിച്ച് താങ്കൾ വളരെ സെലക്റ്റീവാണോ, അതല്ല അത് ആക്സിഡൻ്റലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടാണോ താങ്കൾ വിലയിരുത്തുന്നത്?
എൻ്റെ സാമൂഹിക അവബോധം വളർത്തിയെടുക്കുന്നതിന് എൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ, എഴുത്തല്ലാത്ത പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് നാഷണൽ സർവീസ് സ്കീം പോലെയുള്ള പ്രവർത്തനങ്ങൾ കാരണമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ പഠിച്ച വിഷയവും പഠിപ്പിക്കുന്ന വിഷയവും സോഷ്യോളജിയാണ്. അതിന് ക്ലാസ് റൂമിൽ നിന്ന് പുറത്തു വരാനുള്ള അനന്തമായൊരു സാധ്യതയുണ്ട് എന്ന് ചെറുപ്പത്തിലേ മനസ്സിലാക്കാൻ സാധിച്ചു. ഈ ചുറ്റുവട്ടമാണ് എനിക്ക് എൻ്റെ രചനയുടെ ആശയമായോ ചിലപ്പോൾ ബീജങ്ങളായോ രൂപാന്തരം പ്രാപിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യം എഴുതിയ ബാലപംക്തിക്ക് ശേഷം എഴുതിയിട്ടുള്ള കഥകൾ എല്ലാം തന്നെയും രണ്ട് പ്രതീകങ്ങളെ വെച്ചുകൊണ്ടിട്ടുള്ളതായിരുന്നു. ഒന്ന് പുഴ, അത് ചുറ്റുവട്ടം, എക്കോളജി, സോഷ്യൽ എക്കോളജി തുടങ്ങിയിരിക്കുന്ന കാര്യത്തെ പ്രതിനിധീകരിക്കുന്നു. അന്ന് എഴുതിയിട്ടുള്ള അഞ്ച് കഥകൾ വേറിട്ട് നിൽക്കുന്ന കഥകളാണ്. പക്ഷേ അഞ്ച് കഥകളും ഈ പരത്തിന് പാരിസ്ഥിതികമായിരിക്കുന്ന ചുറ്റുവട്ടത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ആദ്യത്തെ കഥ വേവലാതിയുടെ പുഴ, ഗോളിയോർ റയൻസിൻ്റെ ചാലിയാർ പുഴയിലുള്ള മലിനീകരണവും അതിൻ്റെ ഒരു ഒരു വ്യാവസായികമായിരിക്കും ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങളും ചേർന്നായിരുന്നു. അഞ്ച് കഥകൾ സ്ത്രീയെക്കുറിച്ചിട്ടുള്ളതായിരുന്നു. പൂക്കളെക്കുറിച്ചുള്ളത്, പൂവ് എന്നുള്ളത്. എൻ്റെ ആദ്യത്തെ പുസ്തകം പൂവും പുഴയുമാണ്. അഞ്ച് പുഴയെക്കുറിച്ചും അഞ്ച് പൂക്കളെക്കുറിച്ചുമുള്ള കഥകളായിരുന്നു. പൂക്കൾ സ്ത്രീകളായിരുന്നു. ഈ കഥാസമാഹാരത്തിന് ഇടശ്ശേരി അവാർഡ് കിട്ടിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കിട്ടിയപ്പോഴെനിക്ക് എൻ്റെ വഴി തെറ്റല്ല എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കഥയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ മറ്റുള്ളവർ പറയുമ്പോഴുള്ളത്. കഥയ്ക്ക് തീമ തിരഞ്ഞെടുക്കുന്നത് എൻ്റെ പരിസ്ഥിതികളിൽ നിന്ന് തന്നെയാണ്, എൻ്റെ സാമൂഹിക പരിസ്ഥിതികളിൽ നിന്ന് തന്നെയാണ്, ചുറ്റുവട്ടത്തിൽ നിന്ന് തന്നെയാണ്. അതൊരു ആശയമായി എനിക്ക് വരികയോ അല്ലെങ്കിൽ കഥ എഴുതാനുള്ള പ്രേരണയായി എന്നിൽ അങ്കുരിക്കുമ്പോഴോ ഞാനത് നോട്ട് ചെയ്യുന്നു. എനിക്കൊരു ചെറിയ ഡയറി ഉണ്ടാകും. ആ കൊച്ചു ഡയറിയിൽ ഞാനത് എഴുതി വെക്കും, തീയതിയും വെച്ചിട്ട് ഇതിലെന്തോ ഉണ്ട് എന്നുള്ളത്. ഞാനത് എസ് കെ പൊറ്റക്കാട് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ആ രീതിശാസ്ത്രം ഞാൻ പിൻപറ്റിയത് ഉള്ളത്. ആവശ്യമുള്ള സമയത്ത് കഥ എഴുതണമെന്ന് തോന്നുമ്പോഴതൊക്കെ ഒന്ന് എടുത്ത് മറിച്ച് നോക്കും. എന്നിട്ട് ചിലപ്പോഴും ഇന്ന് കഥയെക്കുറിച്ച് എഴുതാനുള്ള ശ്രമം നടത്തിക്കൊള്ളാം എന്നുള്ള ഒരു തോന്നൽ വരുന്നതോടുകൂടിയാണ് ആരംഭിക്കുന്നത്. അതിൽ എൻ്റെ സമുദായം, എൻ്റെ സമൂഹം ഞാൻ വളരെ പ്രാധാന്യത്തോടു കൂടെ പ്രതിനിധീകരിക്കുവാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ നോവലായാലും എസ് പതിനായിരമായാലും അത് മനസ്സിലാക്കാൻ സാധിക്കും. സോഷ്യോളജിയെ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ സോഷ്യൽ വർക്കിൽ നടമാടുന്ന വിഷയങ്ങളാണ് പലപ്പോഴും ഉയർന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് എൻ്റെ ഉള്ളിലുള്ള ഒരു ആക്ടിവിസ്റ്റ്, ഞാനൊരു മുഴുനീള ആക്ടിവിസ്റ്റല്ല, പക്ഷേ ആക്ടിവിസ്റ്റ് എന്നുള്ളൊരു മാനസിക നില ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കണ്ടെത്താനും അത് കഥയാക്കി മാറ്റുവാനും കാരണമായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
താങ്കളുടെ സർഗാത്മക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നത് യുവതലമുറയിലൊക്കെയുള്ള എഴുത്തുകാരായിട്ടുള്ള അല്ലെങ്കിൽ എഴുത്തുകാരനാവണം എഴുത്തുകാരാകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യം താങ്കളുടെ എഴുത്തിൻ്റെ പദ്ധതിയെപ്പറ്റി, അതിനെ സംബന്ധിച്ച ചെറിയ സൂചനകൾ, രീതിശാസ്ത്രപരമായ വിഷയങ്ങളിലെ ചില സൂചനകൾ താങ്കൾ ഓൾറെഡി നൽകി കഴിഞ്ഞു. എങ്കിലും താങ്കളുടെ സർഗാത്മക പ്രവർത്തനങ്ങളെ താങ്കൾ നോക്കിക്കാണുമ്പോൾ താങ്കളുടെ ഒരു അനുദിന ജീവിതം, ഒരു എവറി ഡേ ലൈഫിൽ എങ്ങനെയാണ് താങ്കളുടെ ആ എഴുത്തുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്? ഒരു ഒരു ഷെഡ്യൂളിൽ എഴുതുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രചോദനം, സാധാരണ എഴുത്തുകാരൊക്കെ പറയുമ്പോൾ ഒരു പ്രചോദനം വരുമ്പോൾ എഴുതി തുടങ്ങുന്നു. പക്ഷേ താങ്കളെ കഴിഞ്ഞ കുറേ കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷത്തിലധികം നേരിട്ടറിയുന്നൊരു വ്യക്തി എന്ന രീതിയിൽ, ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ കണ്ടിട്ടുണ്ട് ചില ദിവസങ്ങളിൽ രാവിലെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ താങ്കളുടെ വീട്ടിൽ താമസിക്കുന്ന സാഹചര്യങ്ങളിൽ നാല് മണി മുതൽ കൃത്യം മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഒരേ ഷെഡ്യൂളിൽ എന്തൊക്കെയോ ഇരുന്ന് കുത്തിക്കുറിക്കുന്ന ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദിൻ്റെ ആ കൃതി, അത് ഒരു ഷെഡ്യൂൾ വെച്ചെഴുതുന്ന ഒരു എഴുത്തുകാരൻ എന്ന നിലയിലുള്ള താങ്കളുടെ ഇടപെടലാണോ, അതല്ല താങ്കൾ അധ്യാപനത്തിനാവശ്യമായ കുറിപ്പുകൾ തയ്യാറാക്കുകയാണോ? ഈ എഴുത്തിൽ ഒരു ക്രമത്തിൻ്റെ ഒരു സാധ്യതയെ പറ്റിയാണ് ഈ ചോദ്യത്തിലൂടെ അറിയാൻ ആഗ്രഹിക്കുന്നത്.
ഹക്കീം, ഞാൻ അടിസ്ഥാനപരമായി മൾട്ടി ടാസ്കറാണ്. പല ടാസ്കുകളും ഒന്നിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നതിൽ സംതൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്ന ആളാണ്. അത് എന്നെ എഴുത്തിൽ നിന്ന് തെറ്റിച്ച് പോകരുത് അഥവാ എഴുത്തിൽ നിന്ന് മാറ്റരുത് എന്നുള്ള നല്ല മോഹമുണ്ട്. ഞാൻ എൻ്റെ സർഗരചനയ്ക്കും അധ്യാപനത്തിനുള്ള ഒരുക്കത്തിനും ഞാൻ പ്രഭാതത്തെ തിരഞ്ഞെടുക്കുന്നു. എനിക്ക് അസ്തമയത്തേക്കാൾ ഇഷ്ടം പ്രഭാതമാണ്. ആ പ്രഭാതത്തിൽ എത്രയും നേരത്തെ എഴുന്നേൽക്കാൻ സാധിക്കുമോ അത്രയും നേരത്തെ എഴുന്നേൽക്കുന്നു. ഞാൻ ഇന്നും നാലര മണിക്ക് എഴുന്നേറ്റിട്ട് എൻ്റെ എഴുത്ത് തുടങ്ങിയിട്ടുള്ള ആളാണ്, ഇന്നും തുടങ്ങിയിട്ടുള്ള ആളാണ്. അതിനൊരു ഷെഡ്യൂളുണ്ട് എനിക്ക്. ആ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഞാൻ കൃത്രിമമായിട്ട് ബലം പിടിച്ചുണ്ടാക്കുന്നതല്ല. എഴുതാനുള്ള സമയം, വായിക്കാനുള്ള സമയം പ്രഭാതത്തെ തിരഞ്ഞെടുക്കുന്നു. അത് എനിക്ക് സംതൃപ്തി നൽകുന്നുമുണ്ട്. സാധാരണ രീതിയിൽ വൈകി ഉറങ്ങുന്ന ഭർത്താക്കന്മാർ, വൈകി ഉറങ്ങുന്ന പുരുഷന്മാർ സ്വന്തം താല്പര്യങ്ങളെ കൂടുതൽ പരിഗണിക്കുന്ന ആളാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. രാത്രി ഒന്നിച്ച് ഉറങ്ങുക, മക്കളോടൊപ്പമാണെങ്കിലും ഭാര്യയോടൊപ്പമാണെങ്കിലും ഒന്നിച്ചുറങ്ങുക, രാവിലെ എത്ര നേരത്തെ എഴുന്നേറ്റിക്കുന്നു അത്രയ്ക്ക് നല്ലതാണ്. സ്വതന്ത്രമായും സ്വസ്ഥമായും ഇരുന്നിട്ട് എഴുതാനും വായിക്കാനും സാധിക്കും എന്നുള്ളത്. ഞാൻ എഴുതി വെച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. എൻ്റെ വാട്ട്സ് ടു do എന്ന് പറയുന്നൊരു ഡയറി കീശയിൽ എപ്പോഴും ഒരു സ്പൈറൽ ഡയറി കയ്യിലിരിപ്പുണ്ടാവും. അതിൽ ഇന്ന് ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഞാൻ എഴുതി വെച്ചിരിക്കും. ഇന്നത്തെ പ്രോഗ്രാമുകൾ എന്താണെന്നുള്ളത് അതിലുണ്ടാകും. അത് ചിട്ടപ്പടി നോക്കിയിട്ട് തന്നെയാണ് ഞാൻ എഴുതാറുള്ളത്, ചെയ്യാറുള്ളത്. ഈ പകൽ നേരങ്ങളിലുള്ള അധ്യാപനം, സാമൂഹിക പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളവ കാരണം കൊണ്ട് എനിക്ക് സ്വസ്ഥമായി ഇരുന്ന് എഴുതാൻ സാധിക്കുന്ന സമയം രാവിലെ ആയതുകൊണ്ട് അത് ഞാൻ രാവിലേക്ക് ഷെഡ്യൂൾ ചെയ്യാറുണ്ട്. പിന്നെ പകർത്തി എഴുതുമ്പോഴാണ് കാത്തിരിപ്പ് മാറ്റിവെച്ചിട്ട് ഏത് നേരത്തും ഇരുന്ന് എഴുതുന്നത്. ഞാൻ സാധാരണ രീതിയിൽ ഒരു കഥയോ നോവലോ ഏറ്റവും ചുരുങ്ങിയത് ഏഴ് തവണയെങ്കിലും മാറ്റി എഴുതാറുണ്ട്. അത് കൈകൊണ്ട് തന്നെ എഴുതുന്നതാണ്. അത് കമ്പ്യൂട്ടറിലില്ല, ഡി ടി പി എടുക്കുകയല്ല, മാറ്റി എഴുതാറുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് എഴുതിയിട്ടുള്ള ഹാർമോണിയം എന്ന നോവല് ഏഴാമത്തെ തവണയാണ് എനിക്ക് ഡി ടി പി എടുക്കാൻ കൊടുക്കാൻ തോന്നിയിട്ടുള്ളത്. ഇതിനൊക്കെ സമയം വേണം. ഈ സമയം ഞാൻ കണ്ടെത്തുന്നത് പുലർക്കാലത്താണ്.
പുലർക്കാലങ്ങളിൽ.
അതിനൊരു എൻ്റെ ഒരു അധ്യാപകനും പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, നന്നായിട്ട് ജോലിയെടുക്കുന്ന ആൾ ഒഴിവുനേരം കണ്ടെത്തും, ഒഴിവുനേരം തീരെ ഇല്ലാത്ത ആളിന് ഒഴിവുനേരം ഉണ്ടാവുകയില്ല എന്ന്. മാനേജീരിയൽ സ്കില്ല് പോലെ തന്നെ ഞാൻ വളർത്തിയെടുത്തിട്ടുള്ള ഒന്നാണ്. ഞാൻ എൻ്റെ വിദ്യാർത്ഥികൾക്കും പലപ്പോഴും അത് പറഞ്ഞു കൊടുക്കാറുണ്ട്, ആവശ്യമുള്ളവർ സ്വീകരിച്ചിട്ടുമുണ്ട്.
ഒഴിവു സമയങ്ങൾ വളരെ കുറവുള്ളൊരു വ്യക്തിയാണ് താങ്കൾ എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഒഴിവു സമയം കണ്ടെത്തി യാത്രകൾ നടത്താൻ വളരെയധികം താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് താങ്കളെന്ന് താങ്കളുടെ കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ച് താങ്കളുടെ സഹധർമ്മിണി അഭിപ്രായപ്പെട്ടത് ഓർക്കുന്നുണ്ട്. ഒരുപാട് യാത്രകൾ നടത്തിയ വ്യക്തിയാണ് ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദ്. പക്ഷേ ഇക്കാലയളവിൽ ഒരിക്കൽ പോലും ഒരു യാത്രാ വിവരണം ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദിൻ്റെ കരങ്ങളിൽ നിന്നും വായനക്കാർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ എസ് കെ പൊറ്റക്കാടിനെ ആരാധിക്കുന്ന, അദ്ദേഹത്തോട് വ്യക്തിബന്ധമുള്ള ഒരു വ്യക്തി കൂടിയാണ് താങ്കൾ. എന്നിട്ടും ആ മേഖലയിൽ കൈവെക്കാൻ താങ്കൾ താല്പര്യപ്പെടാത്തതിൻ്റെ കാരണം എന്തായിരിക്കും?
യാത്ര എനിക്ക് ഒരു ആശ്വാസമാണ്, അനുഗ്രഹമാണ്. ആശ്വാസം അനുഗ്രഹമായതുകൊണ്ട് തന്നെ അത് പ്രിയപ്പെട്ടതുമാണ്. മനസ്സിലുള്ള സംഘർഷ നേരങ്ങളെ ഒഴിവായി കിട്ടുവാൻ യാത്ര കൊണ്ട് പലപ്പോഴും സാധിക്കാറുണ്ട്. ഈ ലോകത്തെ തിരിച്ചറിയുന്നതിലും മറ്റുള്ളവരുടെ സാംസ്കാരികമായ പാരമ്പര്യങ്ങൾ തിരിച്ചറിയുന്നതിനും യാത്രകൾ വളരെയേറെ സഹായിക്കാറുണ്ട്. ഞാൻ എഴുതിയിട്ടില്ല എന്നുള്ളത് ശരിയാണ്, ചെറിയ ചില കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന്, യാത്ര ഞാൻ നടത്തുന്നത് കുറിപ്പെഴുതാനല്ല, യാത്രാ വിവരണം എഴുതാനല്ല, യാത്ര ആസ്വദിക്കാനാണ്, യാത്രയിൽ നിന്ന് സന്തോഷം നേടിയെടുക്കാനാണ്. യാത്രയിൽ നിന്ന് ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് അറിഞ്ഞ കാര്യങ്ങൾ പഠന ക്ലാസ്സുകളിലേക്ക് ചേർക്കാനുമാണ് ഉള്ളത്. അതുകൊണ്ട് എഴുതുകയില്ല എന്നൊരു വാശിയൊന്നുമില്ല. ഇപ്പം എസ് കെ പൊറ്റക്കാട് എഴുതി എന്നുള്ളത് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ സാംബിയ, സിംബാബ്വേയിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ കാപ്പിരികളുടെ നാട്ടിലെന്ന് പറഞ്ഞിരിക്കുന്ന എസ് കെയുടെ പുസ്തകം കൊണ്ടുപോയിട്ടുണ്ട്. വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് ഞാൻ ആ പുസ്തകം തുറന്നിട്ട് എസ് കെ ആ കാഴ്ചയെക്കുറിച്ച് എഴുതിയത് ഉച്ചത്തിൽ വായിച്ചിട്ടുണ്ട്. എസ് കെയെയും രവീന്ദ്രനെയും എം ടി വാസുദേവൻ നായരെയും ഒക്കെയും യാത്ര എഴുത്തിന്റെ കാര്യത്തിൽ അതിജീവിക്കണമെന്നുള്ളതുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് യാത്രകളുടെ കുറിപ്പുകളുണ്ട്, യാത്രകളുടെ ചിത്രങ്ങളുണ്ട്, യാത്രകൾ രേഖാചിത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഒക്കെയുള്ളതൊക്കെ കയ്യിലുണ്ട്. ഇതുവ ഉപയോഗിച്ചുകൂടെ എന്നുള്ളത് ഞാൻ തന്നെ ആലോചിച്ചപ്പോൾ വേണമെങ്കിൽ അത് എഴുതാം. അത് എഴുതുന്നത് കാലക്രമത്തെ മാറ്റിമറിച്ചുകൊണ്ടും ക്രമപ്പെടുത്താതെയുമായിരിക്കും അത് എഴുതാൻ ആഗ്രഹിക്കുന്നത്. ഒരു ഉദാഹരണത്തിന്, ഞാൻ കണ്ട ഏറ്റവും വലിയ കെട്ടിടം കുട്ടിക്കാലത്ത് ബോംബെ ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബാങ്കാണ്. ഇപ്പോഴും ആ ബാങ്ക് അവിടെയുണ്ട്, കോഴിക്കോട്.
ഞാൻ ബുർജുൽ ഖലീഫ കാണുകയും എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് കാണുകയും ചെയ്തപ്പോഴും എൻ്റെ വല്യമ്മ എന്നെ തറവാട്ടിലേക്ക് പൂട്ടിക്കൊണ്ടു പോകുമ്പോൾ കാണിച്ചു തന്ന കെട്ടിടം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഓർമ്മയിൽ നിന്ന് വേറൊരു ഓർമ്മയിലേക്ക് ചാടി ചാടിക്കൊണ്ട് ഇങ്ങനെ രീതി ശാസ്ത്രം വെച്ചുകൊണ്ടിട്ട് എഴുതണമെന്ന് മോഹമുണ്ട്, എഴുതിയിട്ടില്ല. ഞാൻ യാത്ര ചെയ്യുന്നത് മറ്റുള്ളവർക്ക് യാത്രാനുഭവങ്ങൾ പങ്കുവെക്കാനാണ്, പ്രത്യേകിച്ച് അധ്യാപനത്തിലെ. രണ്ടാമത് മറ്റുള്ളവരെ യാത്രയിൽ താല്പര്യമുള്ള ആളുകളാക്കി മാറ്റാനുമാണ്. സാധാരണ രീതിയിൽ യാത്ര പോയി തിരിച്ച് ക്ലാസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു ക്ലാസ് യാത്രയെക്കുറിച്ചായിരിക്കണം എന്നുള്ളത് കുട്ടികളെക്കാളേറെ എനിക്ക് ശാഠ്യമായിരുന്നു, എൻ്റെ ശാഠ്യമായിരുന്നു. ഞാനതിപ്പോഴും മറ്റുള്ളവരെ യാത്രയക്കാൻ, യാത്രയ്ക്ക് പുറപ്പെടാനൊക്കെ പ്രേരിപ്പിക്കുന്നതും ഉണ്ട്. അതൊരു അധ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
വൈകാതെ തന്നെ ഒരു യാത്രാ വിവരണം ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദിൽ നിന്നും വായനക്കാർക്ക് പ്രതീക്ഷിക്കാൻ സാഹചര്യമുണ്ടോ
ഞാനതിൻ്റെ കുറിപ്പുകളൊക്കെ ഈ അടുത്ത് വെച്ച് നോക്കിയിരുന്നു. നിത്യസഞ്ചാരം എന്ന് പേരിട്ടിട്ടുണ്ട് അതിന്, പുസ്തകത്തിന് പേരിട്ടിട്ടുണ്ട്.
പുസ്തകത്തിന്? ഏതെങ്കിലും പ്രസാധകർക്ക് അത് കൈമാറിയോ?
ഇല്ല അല്ല എഴുതിയിട്ടില്ല എഴുതിയിട്ട് കുറിപ്പ് ചില കുറിപ്പുകൾ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
എഴുതിയിട്ടില്ല. എഴുതി എഴുതി കുറിപ്പ് കുറിപ്പുകൾ തയ്യാറാക്കി മാത്രം. അതുപോലെ തന്നെ ഇതുവരെയുള്ള സർഗാത്മക പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ, അതിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ, കഥ എഴുതുന്നതോടൊപ്പം നോവൽ എഴുതുന്നതോടൊപ്പം പാരലായിട്ട് താങ്കൾ തുടർന്നു പോകുന്നൊരു പ്രവർത്തനം എന്ന് പറയുന്നത് മാഗസിനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ഈ മാഗസിൻ പ്രവർത്തനങ്ങളിൽ താങ്കളുടെ ഒരു താല്പര്യം എങ്ങനെയാണ്? അത് സത്യത്തിൽ അത് ഒരു ഒരു മുഴുവൻ സമയ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം സമയം ഒരുപാട് പാഴാക്കി കളയുന്നൊരു ഏർപ്പാടാണെന്നാണ് പൊതുവെ പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാരൊക്കെ പറയാറുള്ളത്. പക്ഷേ താങ്കൾ പാ പാരലായിട്ട് ഈവൻ അത്രയൊന്നും ശ്രദ്ധിക്കപ്പെടാത്ത മാഗസിനുകൾക്ക് വേണ്ടിയിട്ടും പ്രസിദ്ധീകരണങ്ങൾക്ക് വേണ്ടിയുമൊക്കെ ഒരുപാട് സമയം വളരെ അർപ്പണബോധത്തോടെ ചെലവഴിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിലൊരു താല്പര്യം എങ്ങനെയാണ് താങ്കളിൽ ഉണ്ടാകുന്നത്, അത് നിലനിർത്തിപ്പോരുന്നത്?
ഞാൻ അധ്യാപനത്തിന് ചേർന്നപ്പോൾ ഒരുപക്ഷെ എൻ്റെ പത്രപ്രവർത്തകൻ എന്നുള്ള മോഹം സഫലീകരിക്കാതെ പോയിട്ടുള്ളത് എന്നെ അലോസരപ്പെടുത്തിയിട്ടുണ്ടാകണം ഉണ്ടാകണം. അധ്യാപനത്തോടൊപ്പം പത്രപ്രവർത്തനം സാധിക്കുമോ എന്നുള്ള ശ്രമം ഞാൻ നടത്തിയിട്ടുമുണ്ട്. ഞാൻ എം എ കഴിഞ്ഞ ഉടനെ ആറ് മാസം ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ള ചീഫ് എഡിറ്ററായിട്ടുള്ള ജീവരാഗം എന്ന് പറയുന്ന ഒരു മാസികയിൽ ഞാൻ സഹപത്രാധിപരായിരുന്നു. സഹപത്രാധിപർ എന്ന് പറഞ്ഞാൽ മാറ്റർ അയച്ച് വരുത്തുക, വായിക്കുക, എഡിറ്റ് ചെയ്യുക, പേജ് ലേഔട്ട് ചെയ്യുക, ചിത്രം വരയ്ക്കുക എന്ന് തുടങ്ങിയിട്ട് പ്രസിദ്ധീകരണത്തിൻ്റെ എല്ലാ തലങ്ങളിലും വ്യാപരിച്ചിരുന്ന രണ്ട് പേരുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു ഞാൻ. അത് നിന്നുപോയി. അതിനുശേഷം ഞാൻ ഒരു പ്രധാന മാസികയിൽ വരുന്നത് ആശയ സമന്വയം എന്ന് പറയുന്ന മാസികയിലാണ്.
ആശയസമന്വയം എന്ന് പറയുന്ന മാസിക ആറ് വർഷക്കാലം മാസത്തിലൊരിക്കലായിട്ട് നിലനിന്നിട്ടുണ്ട്. എനിക്ക് പുതിയ എഴുത്തുകാരുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനും നിലനിർത്താനും ആശയസമന്വയം സാധിച്ചിട്ടുണ്ട്. കൊച്ചുമാസികകളുടെ കൂട്ടത്തിൽ അതിന് ഇപ്പോഴും ഒരു സ്ഥാനം അതിൽ എഴുതി തെളിഞ്ഞിട്ടുള്ളവരും ഒക്കെയുള്ളത്. മലയാളത്തിലെ ഇപ്പോഴും പ്രശസ്തരായ പല എഴുത്തുകാരെക്കുറിച്ച് ആദ്യത്തെയുള്ള കുറിപ്പ് ആശയസമന്വയത്തിൽ പലരുടെയും വന്നിട്ടുള്ളത്. അതിനുശേഷം ഞാൻ രണ്ട് മൂന്ന് ഈ വിദേശ മാസികകളിൽ പത്രാധിപരായിട്ട് പ്രവർത്തിച്ചു. ഇതൊക്കെ ഓണററി പത്രാധിപർ, സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് ഇത് ഒരു അധ്യാപനത്തോടൊപ്പം ചെയ്തിരുന്ന ഏർപ്പാടുകളാണ്. ടേക്ക് വൺ എന്ന് പറയുന്ന ദുബായിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ടേബിൾ മാഗസിന്
ഈ വിദേശ മാഗസിൻസൊക്കെ മലയാളത്തിൽ തന്നെയായിരുന്നോ അതോ മലയാളത്തിൽ തന്നെയായിരുന്നു?
മലയാളത്തിലായിരുന്നു മലയാളത്തിലായിരുന്നു.
ആ,
ഗൾഫ് ഫോക്കസ് എന്ന് പറഞ്ഞിട്ട് ഖത്തറിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്ന ഒരു മാസികയിലും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ അഞ്ച് കൊല്ലക്കാലം മലയാളം പബ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരു പുസ്തക പ്രസാധക സംഘത്തോടൊപ്പം ഉള്ള ആളായിരുന്നു. ഞാനും അക്ബർ കക്കട്ടിലും കോഴിക്കോട്ടെ പി കെ ബ്രദേഴ്സുമായിരുന്നു അതിൻ്റെ അണിയറ ശില്പികൾ, പ്രസാധകരായിട്ടുള്ള അവരാണ്.
പ്രസാധകരായിട്ടുള്ളത്
അവരാണത് മലയാളം പബ്ലിക്കേഷൻ എന്ന പേരിൽ ഞങ്ങൾ വ്യത്യസ്തമായൊരു പുസ്തക പ്രസാധനാലയം എന്നുള്ളത്, പുസ്തകം ഭംഗിയുള്ള പുസ്തകങ്ങളായിരിക്കുക എന്ന് തുടങ്ങിയ മുദ്രാവാക്യങ്ങളോട് കൂടിയിട്ട് വന്നിട്ടുള്ള അന്ന് ആദ്യത്തെ പുസ്തകം തന്നെ കന്യാവനങ്ങളായിരുന്നു പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ. അത് വളരെ പ്രശസ്തി നേടി, കുപ്രശസ്തി നേടി, വിൽപ്പനയും ഉണ്ടായി. പിന്നെ അതിനുശേഷം പത്മനാഭൻ്റെ എൻ്റെ ജീവിതം എൻ്റെ എഴുത്ത് എന്ന് തുടങ്ങിയിട്ടുള്ള പുസ്തകങ്ങൾ, എം ടിയുടെ വൈശാലി, പല പുസ്തകങ്ങളും പ്രഗത്ഭരായ കഥാ എഴുത്തുകാരുടെ ആദ്യത്തെ കഥാ പുസ്തകം ഇറക്കിയിരുന്നത് മലയാളം പബ്ലിക്കേഷനായിരുന്നു.
മലയാളം പബ്ലിക്കേഷൻ ആയിരുന്നു.
ഇതുകൊണ്ടുണ്ടാകുന്ന ഒന്ന് എന്താണെന്ന് വെച്ചാൽ എഴുത്തിൻ്റെ ട്രെൻഡ് തിരിച്ചറിയുന്നതിന് വളരെ സഹായകരമാകും. പുതിയ എഴുത്തുകാരെ സഹായിക്കാനുള്ളൊരു വേദി കൂടിയാകും അത്. അവർ അവർ നമ്മൾ കണ്ടെത്തുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. മലയാളത്തിലെ പല ഇപ്പോഴത്തെ എഴുത്തുകാരെയും ഇങ്ങനെ കൊണ്ടുവരുവാനും പ്രസിദ്ധീകരിക്കുവാനും ഒക്കെ തന്നെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു നടക്കാതെ പോയ പത്രപ്രവർത്തനം അങ്ങനെ നേടിയെടുക്കാനുള്ള ശ്രമമാണ് ഞാൻ നേടിയിട്ട് മാഗസിൻ.
മാഗസിൻ പ്രവർത്തനങ്ങളോ പ്രവർത്തനങ്ങളോ
ഒരു കുറച്ചു കാലത്ത് വർത്തമാനം പത്രത്തിൻ്റെ മാഗസിനിൽ, സൺഡേ മാഗസിനിലും സഹപത്രാധിപരായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
പ്രവർത്തിച്ചിട്ടുണ്ട്.
സന്തോഷമുള്ള കാര്യമാണ് ആ പ്രവർത്തനം, വെറുതെ ചെയ്തതല്ല.
താങ്കളുടെ ഇതുവരെയുള്ള സംസാരത്തിലെല്ലാം വളരെ വ്യക്തമായിട്ട് അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്, പറയാതെ പറയാൻ ശ്രമിക്കുന്നത് മലബാറിൻ്റെ, പ്രത്യേകിച്ച് മലബാറിൻ്റെ അല്ലെങ്കിൽ പൊതുവെ കേരളത്തിൻ്റെ, മലയാളത്തിൻ്റെ ഒരു സാഹിത്യ പാരമ്പര്യത്തെ പറ്റിയാണ്. ആ സാഹിത്യ പാരമ്പര്യത്തിൽ വളരെ വിപുലമായ ആ ഒരു സാഹിത്യ പാരമ്പര്യത്തിൽ തൻ്റേതായ ഒരു ഇടം കണ്ടെത്തിയ എഴുത്തുകാരനാണ് ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദ്. അതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ശ്രോതാക്കൾക്കും കേൾവിക്കാർക്കും അവരുടേതായ നിലപാടുകളുണ്ടാവും. എങ്കിലും ഈ ഒരു പാരമ്പര്യത്തിൽ താങ്കൾ താങ്കളെ തന്നെ അടയാളപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഒരു ഒരർത്ഥത്തിൽ ചോദിക്കുകയാണെങ്കിൽ ഒരു എഴുത്തുകാരനായ അധ്യാപകൻ എന്ന നിലയിലുള്ള താങ്കളുടെ വ്യതിരിക്തതയെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
വിഷമം പിടിച്ചൊരു ചോദ്യമാണത്. ഞാൻ എന്നെ എങ്ങനെ കാണുന്നു, ഞാൻ എന്നെ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ള, റേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഇതിൻ്റെ അകത്ത് വരുന്ന ഉപചോദ്യങ്ങൾ കൂടിയാണെന്ന് ഞാൻ കരുതുന്നത്. എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് സംതൃപ്തിയുണ്ട്. ഞാൻ സംതൃപ്തിയില്ലാത്ത രചനകൾ പ്രസിദ്ധീകരിക്കാറില്ല. ഈ ലേഖനങ്ങൾ പലപ്പോഴും എഴുതേണ്ടി വരുമെങ്കിൽ തന്നെയും കഥയോ നോവലോ ബാലസാഹിത്യത്തിൽ എഴുതുന്ന കൃതികളോ ഞാൻ എനിക്ക് തൃപ്തികരമാണെന്ന് തോന്നിയാൽ തന്നെ അച്ചടിക്കാൻ കൊടുക്കുകയുള്ളൂ. എഴുതാതെ പോയ അല്ലെങ്കിൽ എഴുതി പാതി വഴിക്ക് ഉപേക്ഷിച്ച പല രചനകളും ഇപ്പോഴും എൻ്റെ മുന്നിൽ ഫയലുകളിലുണ്ട്, എൻ്റെ മുന്നിലുണ്ട്. ഞാൻ എന്നെ എങ്ങനെ അടയാളപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് കാര്യം കൊണ്ട് വ്യത്യസ്തത വരുത്താൻ ശ്രമം നടത്താറുണ്ട്. ഒന്ന്, അതിൻ്റെ ആശയം കൊണ്ട്, ആ ആശയത്തിന് ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രസക്തിയുണ്ടോ എന്നുള്ളത്. ഈ അടുത്ത കാലത്ത് മൂന്ന് കഥകൾ എഴുതി ഞാൻ. മൂന്നും സ്ത്രീകളെക്കുറിച്ചാണ്, മൂന്നും മുസ്ലിം സ്ത്രീകളെക്കുറിച്ചാണ്. ഒന്ന്, I S I എസിൽ ചേർന്നിട്ടുള്ള ഒരു മകനുണ്ട് എന്ന് പോലീസ് വന്ന് പറഞ്ഞതിന് ശേഷം പോലീസുകാരനോട് ധൈര്യത്തോടു കൂടി പറയുന്നത്, അവനങ്ങനെ മനുഷ്യരെ കൊല്ലുന്ന ഏർപ്പാടിലാണ് പങ്കെടുക്കുന്നതെങ്കിൽ അവന് മുസ്ലിമുമല്ല എൻ്റെ മോനുമല്ല എന്നുള്ളത്. ഐസ്കണ്ടി എന്ന കഥ. രണ്ടാമത് വിവാഹം ചെയ്തത് ഭർത്താവിനോട് പെരുമാറുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് ഫലൂദ എന്ന കഥ. അതിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്രതികരിക്കുകയും ഭർത്താവിനോടൊപ്പം ജീവിക്കുന്നു, പക്ഷേ ഭർത്താവിനെ കാണാനോ സ്പർശിക്കാനോ ഒരു ശ്രമവും നടത്താതെ ആ വീട്ടിനുള്ളിൽ കഴിയുന്നു, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്ന് ഉള്ള ഒരു ചുറ്റുവട്ടത്ത് നിന്ന് കൊണ്ടിട്ട് വരുന്ന കഥയാണ് ഫലൂദ എന്ന് പറയുന്നത്. ഫലൂദയിൽ കാണാൻ വന്ന മൗലവിയോട് പറയുന്നുണ്ട്, ഖുർആനിൽ എവിടെയാണ് രണ്ട് കല്യാണം, രണ്ടിലധികം കല്യാണം പറയാൻ പറഞ്ഞിട്ടുള്ളത്? സൂറത്തുൽ നിസയിലാണ്, നിസ എന്ന് പറയുന്ന അധ്യായത്തിലാണ്. പക്ഷേ അത് എളുപ്പമല്ല താനും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തുല്യ പങ്കാളിത്തവും തുല്യനീതിയും കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ മാത്രമേ രണ്ടാമത് വിവാഹം ചെയ്യാൻ പാടുള്ളൂ, നാലുപേരെ വിവാഹം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. എന്നിട്ട് ഖുർആനിൽ അതിൻ്റെ അടുത്ത വാക്യം പറയുന്നത് ഇത് എളുപ്പമല്ല താനും എന്ന് തന്നെയാണ്. അപ്പം ഇത് എളുപ്പമല്ല മൗലവി എന്നുള്ളത് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് മൗലവിയോട് ചോദിക്കുന്നു. മൂന്നാമത്തെ കഥ ഫ്രൂട്ട് സാലഡ് എന്ന കഥയാണ്. മുസ്ലിങ്ങളുടെ ഇടയിൽ ജാതി സമ്പ്രദായമില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഇന്ത്യയിലെ ജാതി സമ്പ്രദായം ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെ സാമൂഹിക ജീവിതത്തെ സ്വാധീനിക്കുകയും ജാതി സമാനമായ സംഘങ്ങളായി ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും ജീവിക്കുന്നൊരു യാഥാർത്ഥ്യം നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. കോഴിക്കോട്ടും തീരപ്രദേശങ്ങളിലും ഒക്കെയുണ്ട്. മുക്കുവ കുടുംബത്തിൽപ്പെട്ട മുസ്ലിങ്ങൾ രണ്ടാം നമ്പറുകാരാണ്. ബാർബർമാരായിരിക്കുന്ന അത് തൊഴിലുള്ള മുസ്ലിങ്ങൾ രണ്ടാം നമ്പറാണ്, ഒന്നാം നമ്പറല്ല. പക്ഷേ ഇത് പൊതു മുസ്ലിം സമൂഹം അംഗീകരിച്ചു കൊടുക്കൂല, ജാതി ഇല്ലാന്നേ പറയുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞു, എനിക്ക് മരിക്കാൻ തോന്നുന്നു പറഞ്ഞു. ഞാൻ പഠിപ്പിക്കുന്ന കോളേജിലെ ഒരു വിദ്യാർത്ഥി വന്നിട്ട് പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ നാട്ടുകാർ പഴിചാരുന്നുണ്ട്, എന്തിനാണ് നീ ഇതൊക്കെ പഠിക്കുന്നത്, ചുരണ്ടാനല്ലേ എന്ന് ചോദിച്ചിട്ട് അപ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു കുട്ടി പഠിച്ച് അധ്യാപികയായി, അധ്യാപികയായിട്ടും ജാതി സമ്പ്രദായത്തിൻ്റെ ചില ദുശീലങ്ങൾ അവരുടെ ജീവിതത്തെ വേട്ടയാടുന്നതാണ് ഈ മൂന്നാമത്തെ കഥ. മൂന്ന് കഥയും സ്ത്രീകളുടേതാണ്. മൂന്ന് കഥകളും ഐസ് കണ്ടിയും ഫലൂദയും ഫ്രൂട്ട് സലാഡും മുസ്ലിം സ്ത്രീകളുടേതാണ്. മുസ്ലിം സ്ത്രീകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ എൻ പി മുഹമ്മദോ കെ ടി മുഹമ്മദോ പി എ മുഹമ്മദ് കോയയോ എഴുതിയ പോലെ ജീവിക്കുന്നവരല്ല. അവർ കാലത്തെ പ്രതികരിക്കുന്നത് പുതിയ രീതികളിലാണ്. അപ്പോൾ അവിടെയും ആശയം എനിക്ക് തരുന്നത് എൻ്റെ ചുറ്റുവട്ടവും എൻ്റെ പഠന ശാസ്ത്ര മേഖലയും തന്നെയാണ്.
എഴുത്തുകാരൻ, വാഗ്മി, അധ്യാപകൻ, പ്രഭാഷകൻ എന്നീ മേഖലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ എൻ പി ഹാഫിസ് മുഹമ്മദുമായി അദ്ദേഹത്തിന്റെ ശിഷ്യനും തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ സോഷ്യോളജി സ്കൂൾ ഡയറക്ടറും കൂടിയായ ഡോക്ടർ കെ എസ് ഹക്കീം നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ രണ്ടാം ഭാഗമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തുടർന്നുള്ള ഭാഗം അടുത്തയാഴ്ച കയ്യൊപ്പിൽ.
Kayyopp.